ചിറയ്ക്കൽ മാട്ടുമ്മൽ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് മുട്ടിലിഴഞ്ഞ് പ്രതിഷേധിച്ചു.
ചാഴൂർ പഞ്ചായത്തിലെ ഏഴ്, എട്ട് വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡാണ് ചളി നിറഞ്ഞ കാൽനട യാത്രയ്ക്ക് പോലും യോഗ്യമല്ലാത്ത അവസ്ഥയിലുള്ളത്. ചിറയ്ക്കൽ പാലം പണിയുടെ ഭാഗമായി തൃപ്രയാർ ചേർപ്പ് റോഡ് താൽക്കാലികമായി അടച്ചതോടെ ഈ പ്രദേശത്തുള്ളവർക്ക് ചേർപ്പ്, തൃശൂർ ഭാഗത്തേക്ക് പോകാനുള്ള ഏക മാർഗമാണ് ഈ റോഡ്. ഇതിലൂടെ നൂറുകണക്കിന് ബൈക്ക് യാത്രക്കാരാണ് ദിനം പ്രതി സഞ്ചരിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ തയ്യാറാകാത്ത ചാഴൂർ പഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ചാഴൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. D C C general secretary Sunil Lalur പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃത്യമായി നടപ്പിലാക്കാതെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ, ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ടൂ വീലറിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, ത്രീ വീലറിൽ യാത്ര ചെയ്യുന്ന, അങ്ങനെ മുഴുവൻ യാത്ര ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്ക് യാത്രാ ദുരിതം നൽകുകയാണ് ഈ ബന്ധപ്പെട്ട അധികാരികളും പി ഡബ്ല്യു ഡിയും സർക്കാരും ഒക്കെയുള്ളത്. ഒരു കാര്യത്തിന് പോലും തീർപ്പ് കൽപ്പിക്കാൻ ഇവർക്ക് ഇത്രയും കാലമായി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ കോട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബോർഡ് വെച്ചിരിക്കുകയാണ്. ഈ കോട്ടം ബോർഡ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ടൂ വീലറും ത്രീ വീലറും ഈ വഴി തിരിഞ്ഞു പോകണമെന്നാണ് പറഞ്ഞത്. ഈ പറയുന്ന എട്ടാം വാർഡിന്റെ, ചാഴൂർ എട്ടാം വാർഡിന്റെ വഴിയിലൂടെ കടന്നു പോകുന്ന മാട്ടുമ്മൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഏകദേശം പതിനേഴ് വീടുണ്ട് എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് സമരം ചെയ്തത് പതിനേഴ് വീട്ടുകാരുടെ യ- ഏഹ് ദുരിതം. മഴ പെയ്യുമ്പോൾ വീടിനകത്താണ് മുഴുവൻ വെള്ളവും. വല്ലാത്ത പ്രയാസമാണ്. എല്ലാവരും കൂലിപ്പണിക്ക് പോകുന്ന ആളുകളാണ്. ജീവിത നിലവാരം വളരെ പ്രതിസന്ധിയുള്ള ആളുകളാണ്. അവരുടെ പ്രയാസം പോലും ഈ സ- ഈ പഞ്ചായത്ത് കണ്ട് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ റോഡിലൂടെ കടന്നു പോകുമ്പോൾ മഴ പെയ്യുമ്പോൾ ചെളി കെട്ടി നിൽക്കും. ആ ചെളിയിലൂടെ സ്കിഡ് ചെയ്ത് യാത്രക്കാർ വീഴും. എത്ര കുട്ടികളും അമ്മയും അടക്കം ആ ചെറിയ ആ ചെറിയ പാലത്തിനെ, കൈവരി പോലും ഇല്ലാത്ത പാലത്തിന്റെ നടുവിലൂടെ ബൈക്കായിട്ട് പോകുന്ന അതിസാഹസികമായ യാത്രയാണ് എന്നുള്ളതാണ്. ഈ സാഹസിക യാത്ര ആ, പിന്നെ ജീവിതം തന്നെ വലിയ സാഹസികമാണ് ഈ സർക്കാരിന്റെ സമയത്ത്. ആ സമയത്താണ് ഈ പഞ്ചായത്ത് നൽകുന്ന വേറൊരു ടാസ്ക് എന്നുള്ളതാണ്. ഇങ്ങനെ ടാസ്കുകൾ മാത്രം ജനത്തിന് കൊടുക്കുന്ന ഒരു പഞ്ചായത്തായി ചാഴൂർ പഞ്ചായത്ത് മാറി എന്നുള്ളതാണ്.
മണ്ഡലം പ്രസിഡന്റ് ഷൈജു സായിറാം അധ്യക്ഷനായി. Vice president John Jacob, block vice പ്രസിഡന്റുമാരായ രാജേഷ് K K, Paramasivan C M, Ashokan, Anil Pattassery, Sudhi Kattuparambil, Unnikrishnan Engoor, Rafi Komban, C K Paul, panchayat അംഗം ഷീബ ഫ്രാൻസിസ്, അബ്ദുള്ള കോടഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി.